ഞാൻ പിണറായി വിജയനെ പോലെയല്ല, ഏത് ചോദ്യത്തിനും ഉത്തരം പറയുന്ന പ്രതിപക്ഷ നേതാവാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്നോട് ഏത് ചോദ്യവും ചോദിക്കാം. ദേ ഒരു ചോദ്യം നേരിട്ട് വന്നു, സ്വന്തം അനുയായിയുടെ പീഡനത്തെക്കുറിച്ച്. മറുപടി കേട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുമോ?
ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ്, ഒരു ചർച്ചയില്ല.
അല്ല, പങ്കെടുക്കുമോ? അങ്ങാണ് സി എൽ പി നേതാവ്, അങ്ങാണ് സി എൽ പി നേതാവ്.
അല്ല, ഒരു ചർച്ചയില്ലെന്നേ. ഞാൻ അതിനെക്കുറിച്ചൊരു ചർച്ചയില്ല. ഞങ്ങൾ
ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു അത്രേ. ഞാനാരാണ്? ഞാൻ കേരളത്തിലെ സ്വയം പ്രഖ്യാപിത ജഡ്ജിയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ചാപ്റ്റർ ആരും തുറക്കാൻ പാടില്ല. കാര്യം ഞാൻ പഴയ രാജപരമ്പരകളിലുള്ളതാണ്. ഞങ്ങളുടെ തറവാട്ടിലെയൊക്കെ ആചാരങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആരും എന്നോട് ഒരു വാക്ക് ചോദിക്കാൻ പാടില്ല. ചോദിച്ചു കഴിഞ്ഞാൽ രാജകൽപ്പനയുടെ പ്രത്യാഘാതം അറിയാലോ. അതാണ് ഈ കണ്ടത്. ആ മാടമ്പി മനസ്സ് കാണണേ. സാധാരണക്കാരെ സേവിക്കാൻ ഇറങ്ങുകയാണ്. നാട്ടിലെ സ്ത്രീകളുടെ മാനം കളഞ്ഞ, അല്ലെങ്കിൽ നാട്ടിലെ സ്ത്രീകൾക്ക് ഗർഭമുണ്ടാക്കി ഈ നാട്ടിൽ ജനിക്കേണ്ട രണ്ട് പൗരന്മാരെ നശിപ്പിച്ചവനെ കുറിച്ചുള്ള ചോദ്യം, ആ ചാപ്റ്റർ ഞാൻ അടച്ചു അത്രേ. ഞാൻ അടച്ചെന്ന് പറഞ്ഞാൽ അടച്ചതാണ്. എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കാൻ പാടില്ല. വേണമെങ്കിൽ സർക്കാരിനെ പുലഭ്യം വിളിക്കുന്ന ഒരു പത്ത് ചോദ്യം ചോദിക്ക്, ഞാൻ നിർത്താതെ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പുലഭ്യമോ പുലയാട്ടോ നടത്താം. നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ അത് മാത്രമാണ്. അക്കാര്യങ്ങൾ മാത്രമേ എന്നോട് ചോദിക്കാവൂ. ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയും കൊടുക്കാനും പാടില്ല. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നാൽ ഇതാണ് സതീശന്റെ ജനാധിപത്യ ബോധം. അതായത് കേരളത്തിലെ കോൺഗ്രസ്സുകാരോ യൂത്ത് കോൺഗ്രസ്സുകാരോ എന്ത് തെമ്മാടിത്തവും കാണിക്കും. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ ചോദ്യമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ അല്ല ഞാൻ. കൂടെ കൂടെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ മാടമ്പി ആരാണ്? വർത്തമാനം പറയുന്ന ശൈലി നോക്കൂ, ആ മുഖഭാവം നോക്കൂ, എന്തോരം നവരസങ്ങളാണ് അതിനിടയ്ക്ക് വന്നു പോകുന്നത് നോക്കൂ. അടിമുടി ഒരു കപടൻ എന്താണെന്ന് നീ കണ്ടാൽ മതി. ഏത് വിഷയവും മാധ്യമങ്ങളുമായി തുറന്ന് സംസാരിക്കുന്ന വ്യക്തി ഇന്നിപ്പോ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന കുറെ അധികം മാപ്രകൾ ഉള്ളത് കൊണ്ട് തന്നെ അവർ പിന്നീട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഉന്നയിക്കില്ല. കാര്യം സെറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് മാധ്യമങ്ങൾ ഉള്ളത് കൊണ്ട് അവർക്ക് പിന്നീട് ഈ കൽപ്പന വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കൽപ്പന പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അത് രാജകൽപ്പന പോലെ പാലിക്കുന്നത് നോക്കിയേ. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ, രണ്ട് ഗർഭചിത്രം നടത്തി, എന്തായി നടപടി, നിയമസഭയിൽ വരുമോ, ഒന്നിനും മറുപടിയില്ല. ഇതാണ് ഏത് ചോദ്യത്തിനും മറുപടി പറയുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്. നിങ്ങൾ കാണുക, വാക്കും പ്രവൃത്തിയും. അടിക്കുന്ന ഡയലോഗിനൊരു കുറവുമില്ല, പക്ഷേ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഒരു ചുക്കും ചുണ്ണാമ്പുമില്ലെന്ന് വീണ്ടും വീണ്ടും സതീശൻ തുറന്നു തെളിയിക്കുന്ന സന്ദർഭമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുമോ?
ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ്, ഒരു ചർച്ചയില്ല.
അല്ല, പങ്കെടുക്കുമോ? അങ്ങാണ് സി എൽ പി നേതാവ്, അങ്ങാണ് സി എൽ പി നേതാവ്.
അല്ല, ഒരു ചർച്ചയില്ലെന്നേ. ഞാൻ അതിനെക്കുറിച്ചൊരു ചർച്ചയില്ല. ഞങ്ങൾ.